ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിത് ആവോലി ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ malabarian style ആവോലി dum biriyani എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവോലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ചെറിയൊരു മാരിനേഷൻ കൊടുത്തിട്ട് ഒന്ന് സോറി ചെറിയൊരു മസാലയിൽ നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ആദ്യം തന്നെ രണ്ടര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉള്ള ഉപ്പും ഒരു ടീസ്പൂണോളം സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ കണ്ടല്ലോ ആവോലി ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് കറി വെക്കാനായിട്ട് കൊണ്ടുവന്ന മീനായിരുന്നു കേട്ടോ. പിന്നെയാണ് നമുക്ക് ബിരിയാണി റെഡിയാക്കാൻ എടുക്കാന്നുള്ള നിഗമനത്തിലെത്തിയിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ ഈ ഒരു സ്ക്വയർ രൂപത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കറിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല, ബിരിയാണിക്കൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ കുറച്ചുകൂടി വലിയ സൈസിലാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് മസാലയിലിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ മസാല ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ചോളും കേട്ടോ. ഇനി നമുക്കിത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മുന്തിരിയും കാഷ്യൂനട്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതാ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നെയ്യ് മുഴുവനായിട്ട് തന്നെ നെയ്യ് തന്നെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യും ബാക്കി വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ അതിന് പകരം നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും എടുക്കാം, ഡാൽഡ വേണമെങ്കിലും എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്ത് രണ്ടും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവൊന്നും പറയുന്നില്ല കേട്ടോ, നമുക്ക് കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടല്ലോ. അപ്പോൾ മുന്തിരിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വീർത്ത് ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് രണ്ടും എണ്ണയിൽ നിന്നും കോരിയെടുക്കണം. എന്നിട്ട് ആ ഒരു സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ദം ചെയ്ത് എടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ദാ അത് എണ്ണയിൽ നിന്നും കോരിയെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത് രണ്ട് കിലോ ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏഴ് മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉള്ളിയിൽ നിന്നൊരു മൂന്ന് ഉള്ളി നന്നായിട്ട് തന്നെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണിപ്പോൾ ഫ്രൈ ചെയ്യാനെടുക്കുന്നത്. അപ്പോൾ മൂന്ന് ഉള്ളി ഫ്രൈ ചെയ്തിട്ടും നാല് ഉള്ളി വഴറ്റി നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കുന്ന സമയത്ത് സാധാ ചെയ്യുന്ന പോലെ തന്നെ വഴറ്റിയിട്ടുമാണ് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൂന്ന് ഉള്ളിയുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു രൂപത്തിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് പകരം കൂടുതൽ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനേക്കാളും നല്ലത് ഈ ഒരു രൂപത്തിൽ നമുക്ക് കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഓയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഈ ഉള്ളി ഫ്രൈ ആക്കിയത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാത്രത്തിൽ നന്നായിട്ടൊന്ന് പരത്തി വെക്കണം കേട്ടോ. അപ്പോൾ ഇയാണ്ട് ചൂടാറി വരുന്ന സമയത്ത് അത്യാവശ്യം ക്രിസ്പി ആയിട്ടുണ്ടാവുള്ളൂ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി എടുക്കാം.
ഇനിയിപ്പോൾ അത് പോവോളം അതിന് സുഖം കൊടുക്കില്ല.
അപ്പോൾ ഇത് നമുക്ക് ബിരിയാണി മസാല ഒക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും ഇത് നല്ല അത്യാവശ്യം നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആ സെയിം പാനിൽ തന്നെ മീനും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഓയിൽ കുറച്ച് കുറവായെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സോറി, ഓയിലെല്ലാം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ മീനും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ച് ഇട്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മീൻ വേവിച്ചാൽ മതി. കാരണം കുറച്ച് ടൈം നമ്മൾ ദമ്മിലിട്ട് വെക്കുമല്ലോ, അപ്പോഴേക്കും മീൻ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതാ മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ബാക്കിയുള്ളത് ഒഴിവാക്കരുത് കേട്ടോ. അത് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി കൊടുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാം. അപ്പം ഇനി മീൻ മീനൊക്കെ അവിടെ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടെ ആണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ബാലൻസുള്ള നാല് ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ആദ്യം ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ലാസ്റ്റിക്ക് ഉപ്പ് കുറവാണെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഏത് ബിരിയാണിയുടെ റെസിപ്പി ആയാലും ഏത് ഐറ്റം വെച്ചിട്ട് നമ്മൾ ബിരിയാണി റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ഉള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി നല്ലതുപോലെ തന്നെ വഴണ്ട് കഴിഞ്ഞിട്ട് മാത്രമേ അടുത്തുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ അതാ ഉള്ളി വഴണ്ടി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. മൂന്നും കൂടെ കണക്ക് പറയുന്നുണ്ടെങ്കിൽ ഒരു അര കപ്പോളം ഉണ്ടാവും. വലിയ രണ്ട് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, മൂന്ന് ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ നാലെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് മൂന്നും കൂടി മിക്സി ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കുമ്പോൾ ഓവർ അരച്ചെടുക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നാല് തക്കാളിയാണ് കേട്ടോ. ഏകദേശം മീഡിയം സൈസിലുള്ള നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി വലിയ തക്കാളി ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി. ബിരിയാണി ആകുമ്പോൾ തക്കാളി കൂടി പോവണ്ട. ഇനിയിപ്പോൾ അതിലേക്ക് മല്ലിയിലയും പുതിനായിലയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തൈരും കൂടെ, അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ്, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു കാൽ ഭാഗം കുറച്ച് മാത്രം അതിലേക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു റെസിപ്പിയിലൊന്നും മുളക് പൊടിയൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ. പിന്നെ അതാ ലാസ്റ്റായിട്ട് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഒന്നര ടീസ്പൂണോളം ബിരിയാണി മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ആ ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മീനും എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ റൈസ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരുപാട് ബിരിയാണിയുടെ വീഡിയോയിൽ ഈ ഒരു അരി വേവിച്ചെടുക്കുന്നതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലും കൂടെ ഇൻക്ലൂഡ് ആക്കാതിരുന്നത്, വീഡിയോ ഓവർ ലെങ്തായി പോകുന്ന വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞല്ലോ രണ്ട് കിലോ അരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഉപ്പ്, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ച് വേ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിലൊന്നും ഊറ്റിയെടുത്ത് വെച്ചതാണ് കേട്ടോ. വെള്ളമൊക്കെ വാർത്ത് വെച്ച റൈസാണ്.
അത് നമുക്ക് ലെയറാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ദം ചെയ്തെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു ഉള്ളി ഫ്രൈ ആക്കിയതും മല്ലിയിലയും കാഷ്യൂനട്ട് റൈസിൻസും ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് റൈസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ലെയർ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ ലാസ്റ്റ് ലെയറും കൂടെ ഫിനിഷ് ചെയ്തെടുത്തിട്ട് അരമണിക്കൂർ ഞാൻ ദം ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഓപ്പൺ ആക്കിയിട്ട് ദം പൊട്ടിച്ചിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, അപ്പം ദം പൊട്ടിച്ചിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ ആദ്യം റൈസ് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ആ മസാല മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം മസാലയും നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ബിരിയാണി. ആ ഒരു ആവോലി മീനിൻ മീനിൻ്റെ ആയാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണി. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. Thank you.